തുമ്പി പോരാമോ, എന്നോടിഷ്ടം കൂടാമോ, നിന്നെ കൂടാതില്ലല്ലോ എന്നുള്ളിൽ പൂക്കാലം. കളിയാടാമീ കിളിമരത്തണലോരം, കളിയാടാമീ കിളിമരത്തണലോരം, കണ്ണാ തുമ്പി പോരാ, കണ്ണാ തുമ്പി പോരാമോ, എന്നോടിഷ്ടം കൂടാമോ, നിന്നെ കൂടാതില്ലല്ലോ ഇന്നെന്നുള്ളിൽ പൂക്കാലം.
സാർ നമസ്കാരം.
നമസ്കാരം.
എന്താ സാർ ഇവിടെ?
ഇവിടെ
നമ്മുടെ A P Ramakrishnan sir public public ലൈബ്രറിയാണ്, അതിന്റെ റിസർച്ച് സെന്ററാണ്.
അതെ അതെ അതെ.
ഇവിടെ സാറിന്റെ സാന്നിധ്യം?
ഇവിടെ ഞാൻ കുട്ടികളെ നാടകം ആ, പരിശീലിപ്പിക്കുന്നതിന് വേണ്ടി വന്നതാണ്. ഇവിടെ ആ, ഇടയ്ക്കെല്ലാം വരാറുണ്ട്. ഞാൻ മാത്രമല്ല, ധാരാളമായ നാടക പ്രവർത്തകരും സാഹിത്യ പ്രവർത്തകരും ഒക്കെ വരുന്ന ഒരു ഗ്രന്ഥശാലയാണ് A P Ramakrishnan public library Attuvasseri. ഇപ്പോ കുട്ടികൾ ഈ വെക്കേഷൻ സമയത്ത് ഒരു നാടക കളരി നടത്തണമെന്ന് ഇതിന്റെ ആ, പ്രസിഡന്റായിട്ടുള്ള തുളസാർ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ മൂന്ന് ദിവസമായി ഇവിടെ വരുന്നുണ്ട്. ആ, ധാരാളമായി ഇപ്പോ കുറച്ച് കുട്ടികൾ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ പോയി. ആ, ധാരാളമായി കുട്ടികൾ, പത്തിരുപത്തഞ്ച് കുട്ടികൾ ആ, ഇവിടെ ഉണ്ട്. വളരെ കുട്ടികളുടെ മാത്രമല്ല, ഈ നാടിന്റെ എല്ലാവിധമായ പ്രവർത്തനങ്ങളിലും പങ്കാളിയാകുന്ന ഒരു ഗ്രന്ഥശാലയാണ് ആ, ഈ A P Ramakrishnan public library. നമ്മുടെ താലൂക്കിലെ തന്നെ ജില്ലയിലെ തന്നെ അറിയപ്പെടുന്ന ഒരു ഗ്രന്ഥശാലയാണ്. നിരവധി പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് ഞങ്ങളെല്ലാം ഇവിടെ വരാറുണ്ട്. ഇപ്പോ പ്രധാനമായും ഞാനിവിടെ വന്നത് ഈ കുട്ടികളെ നാടകം പരിശീലിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടാണ് വന്നത്. ഇവിടെ ഈ ലൈബ്രറിയുടെ വാർഷികവുമായി ബന്ധപ്പെട്ട് കുട്ടികൾ ഒരു നാടകം ചെയ്യുന്നുണ്ട്. ആ നാടകം പരിശീലിപ്പിക്കുകയാണ് പ്രധാനമായി വന്നിട്ടുള്ളത്. അതിന്റെ പരിശീലന പരിപാടി ആ, രണ്ട് ദിവസമായി ആരംഭിച്ചിട്ടുണ്ട്. ആ, സ്വാർത്ഥമായ ചിന്താഗതി മനുഷ്യനെ എപ്പോഴും നയിക്കാറുണ്ട്. ആ സ്വാർത്ഥ ചിന്താഗതിയെ ഒരു തീമാക്കിക്കൊണ്ട് ആ, ഉള്ള ഒരു നാടകം ആണ്, കുട്ടികളുടെ നാടകമാണ് ചെയ്യുന്നത്. ഇതിൽ ആ, കൊക്കുകളും മൃഗങ്ങളും കളികളും ഒക്കെയുള്ള ഒരു നാടകമാണ്. ആ നാടകമാണ് ഈ കുട്ടികളെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നത്. രണ്ട് ദിവസമായി അവർ പരിശീലി പരിശീലിക്കുന്നു. ഏറ്റവും ആ, തുടക്കത്തിൽ തന്നെ അവർ നല്ല മിടുക്കരായി ഈ രംഗത്തേക്ക് വരുന്നു എന്നത് വളരെ സന്തോഷകരമായ ഒരു അനുഭവമാണ്. അതിനാണ് പ്രധാനമായി നാടകം ചെയ്യാനാണ് പ്രധാനമായി ഞാനിവിടെ വന്നത്. ഞാനൊരു ഗ്രന്ഥശാല പ്രവർത്തകനാണ്. ആ, എൻ്റെ പേര് സുനിൽകുമാർ എന്നാണ്.
സാറിന്റെ പേര്? സാർ നിരവധി നാടകങ്ങൾ എഴുതുകയും ഡയറക്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുള്ളതാണ്.
ഞാൻ നാടകം ആ, നാടകരംഗത്ത് ദീർഘകാലമായി നാടകരംഗത്ത് ആ, പ്രവർത്തിക്കുന്ന ഒരാളാണ്. ഞാൻ തിരുവനന്തപുരത്ത് ആ, ഡോക്ടർ വയലാ വാസുപിള്ള സാറിന്റെ ഡയറക്ഷനിലുള്ള ആ, തിയേറ്റർ ആ, ആ, ആർട്സിൽ പഠിച്ച, കേരള യൂണിവേഴ്സിറ്റിയുടെ തിയേറ്റർ ആർട്സിൽ പഠിച്ച ഒരാളാണ്. തിയേറ്റർ പഠിച്ചിട്ടുള്ള ആളാണ്. അതുമായി ബന്ധപ്പെട്ട നാടകം ആ, രംഗത്ത് അത്യാവശ്യം സജീവമായി നിൽക്കുന്ന ആളാണ്. ഇപ്പോ ആ, സംസ്ഥാന ലൈബ്രറി കൗൺസിലിന്റെ ഭവാനി എന്ന നാടകത്തിന് ഒന്നാം സ്ഥാനം കിട്ടിയ നാടകത്തിലെ അഭിനേതാവും അതിന്റെ പ്രധാനപ്പെട്ട സംഘാടകരുമായിരുന്നു മോഹൻരാജ് സാറായിരുന്നു ആ നാടകം സംവിധാനം ചെയ്തത്. ആ നാടകത്തിലും ഉണ്ടായിരുന്നു. നാടക പ്രവർത്തകനാണ്, പ്രധാനമായും നാടക പ്രവർത്തകൻ. ഇവിടെ നല്ല മിടുക്കരായ കുട്ടികളാണ് ഇവരെ. ഇവിടുത്തെ ബാലവേദി, ഈ ലൈബ്രറിയുടെ ബാലവേദിയുടെ പ്രവർത്തകരാണ്. ആ ഈ നാടകം മാത്രമല്ല, ഇവർക്ക് ഇവിടെ ഈ ലൈബ്രറിയിലെ നൃത്തം ഉണ്ട്, മറ്റ് പഠനങ്ങൾ ഒക്കെ ഉണ്ട്. വിവിധ കലാ രംഗത്ത് പരിശീലനം നേടുന്ന കുട്ടികളാണ്. അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ നാടകം കൂടി അവർ പരിശീലിക്കുന്നത്. സജീവമായ സജീവമായ പിന്നെ ബാലവേദി പ്രവർത്തനമുള്ള ഗ്രന്ഥശാലയാണ്. ആ ബാലവേദിയിലെ പ്രവർത്തകരാണ് ഈ കുട്ടികൾ. എ പി സാറ് നമ്മളൊക്കെ മെച്ചുറാവുന്നതിന് മുമ്പ് സാറ് എനിക്ക് പരിചയമുള്ളപ്പോൾ തന്നെ പെട്ടെന്ന് മരണപ്പെട്ട ആളാണ്. നമ്മുടെ കുളക്കട പഞ്ചായത്തിൽ, ആറ്റുവാശ്ശേരി മാത്രമല്ല, ഈ കുളക്കട പഞ്ചായത്തിലെ തന്നെ ഏറ്റവും സാംസ്കാരിക രംഗത്ത് പ്രവർത്തിച്ച ഒരു അധ്യാപകനാണ് അദ്ദേഹം. അധ്യാപകൻ മാത്രമല്ല, പൊതുപ്രവർത്തകനായിരുന്നു. അദ്ദേഹം സാംസ്കാരിക രംഗത്ത് ഒരു നിറസാന്നിധ്യമായിരുന്നു. ഞാൻ എൻ്റെ സ്ഥലത്ത് ഉള്ള സാംസ്കാരികമായ ക്ലബിൽ അദ്ദേഹം നിരവധി തവണ അവിടുത്തെ സാംസ്കാരിക സമ്മേളനത്തിൽ പ്രസംഗിക്കാൻ വന്നിട്ടുണ്ട്. ഞാൻ വീട്ടിൽ ചെന്ന് അദ്ദേഹത്തെ ക്ഷണിച്ച് ഞങ്ങളുടെയൊക്കെ പ്രോഗ്രാമുകളിൽ അദ്ദേഹം വന്നിട്ടുണ്ട്. അറിയപ്പെടുന്ന ഒരു സാംസ്കാരിക പ്രവർത്തകനായിരുന്നു സാറ്.
ജില്ലയിലെ നിറസാന്നിധ്യമായിരുന്നു എ പി.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും സാംസ്കാരിക രംഗത്തെ നിറസാന്നിധ്യമായിരുന്നു രാമകൃഷ്ണ സാറ്.
പേര് നന്ദന ഏത് ക്ലാസ്സിലാണ്?
നന്ദന. ഇനി എട്ടാം ക്ലാസ്.
ഇനി എട്ടാം ക്ലാസ്സിൽ. ഇവിടെ ലൈബ്രറിയിൽ വന്നിട്ട് കുറേ കാലമായില്ലേ? എല്ലാ പരിപാടിയിലൊക്കെ പങ്കെടുക്കും, പിന്നെ പാട്ട് പാടും, ഇവിടുത്തെ മത്സരത്തിൽ പങ്കെടുക്കാറില്ലേ? പാടാറുണ്ടല്ലോ. ഇഷ്ടപ്പെട്ടൊരു പാട്ട് പാടി.
കണ്ണാ തുമ്പി പോരാമോ, എന്നോടിഷ്ടം കൂടാമോ, എന്നെ കൂടാതില്ലല്ലോ, നെഞ്ചിനുള്ളിൽ പൂക്കാലം കളിയാടാമീ, കിളിമരത്തണലോരം കളിയാടാമീ, കിളിമരത്തണലോരം കണ്ണാ തുമ്പി പോരാമോ, നിന്നെ കൂടാതില്ലല്ലോ, നെഞ്ചിനുള്ളിൽ പൂക്കാലം.
പേര് ഗംഗ.
ഗംഗ ഏത് ക്ലാസ്സിൽ പഠിക്കുന്നു?
ഞാൻ ഇനി എട്ടില.
എട്ടിലാണ്. ഈ ലൈബ്രറിയിൽ പരിപാടിയെല്ലാം നമ്മൾ പങ്കെടുക്കാറുണ്ടോ?
തീർച്ചയായും.
അതെ, ഇപ്പം നാടകത്തിലുണ്ടല്ലേ?
ഇപ്പം നാടകത്തിന് ഞങ്ങൾക്കിവിടെ ഞായറാഴ്ച ദിവസങ്ങളിൽ ബാലവേദി ക്ലാസ്സിൻ്റെ ഈ പുരാണങ്ങൾ, കഥകൾ, സുഭാഷിതങ്ങളൊക്കെ ഞങ്ങൾക്ക് പഠിപ്പിച്ചു തരും.
പഠിപ്പിച്ചു തരും. ആരാണ്?
ഞങ്ങളുടെ ഇവിടുത്തെ ബാ A P Ramakrishnan public library and research സെൻറ്ററിലെ പ്രസിഡൻ്റായ തുളസി സാറാണ് ഞങ്ങൾക്ക് എന്നും പഠിപ്പിച്ചു തരിക. റിട്ടയർഡായ ഒരു അധ്യാപകനും കൂടെയാണ്.
ഉണ്ട് ഉണ്ട്. ആ പഠിച്ചിട്ട് എന്തുണ്ട്, എങ്ങനെയുണ്ട്?
വളരെ രസകരമായ കഥകളും പുരാണങ്ങളും ഒക്കെയാണ് ഞങ്ങളിവിടെ സ്ഥിരമായി പഠിപ്പിക്കാറുള്ളത്.
പഠിപ്പിക്കുന്നത്. അത് ശരി. മറ്റുള്ളവർക്കും അത് പഠിക്കണമെന്ന് താല്പര്യമുള്ളവർക്കും കൂടെ അത് പഠിക്കാം അല്ലേ?
പഠിക്കാം.
പഠിക്കുന്നതുകൊണ്ടോ അങ്ങനെ പഠിക്കുന്നതുകൊണ്ട് അത്തരത്തിലുള്ള വിഷയങ്ങൾ പഠിക്കുന്നതുകൊണ്ടോ വല്ല പ്രയോജനമുണ്ടോ?
നമുക്ക് പുരാണങ്ങളെ പറ്റിയും പണ്ടത്തെ കഥകളെ പറ്റിയും കുറേ ആശയവിനിമയങ്ങൾ തന്നെ നമുക്ക് ഇവിടുന്ന് കിട്ടുന്നുണ്ട്.
മെഡിക്ക്. ആ അത് ശരി. അതാണ് ഇത്തരത്തിലുള്ളതായ ക്ലാസ്സുകൾ കൊണ്ട് നമുക്ക് ആർജിക്കാൻ സാധിക്കുന്നത് അല്ലേ?
അതെ.
അതല്ലേ.
ഈ നാടകത്തിൽ മോളെ ഏത് കഥാപാത്രമായിട്ടാണ്?
ഞാനിവിടെ കുട്ടികളിലെ ഒന്നാമനായിട്ടാണ് എനിക്ക് കഥാപാത്രം കിട്ടിയിരിക്കുന്നത്.
ഡയറക്റ്റ് ചെയ്യുന്ന സാറ്?
സാറ് വളരെ മനോഹരമാണ്. ഞങ്ങളെ നാടകം കളിപ്പിക്കുന്നതിനൊപ്പം പലതരം കളികളും ചിരികളുമായിട്ടാണ് ഞങ്ങൾ ഈ നാടക ക്യാമ്പ് മുന്നോട്ട് പോകുന്നത്. ഞങ്ങളെ ഈ നാടകം പഠിപ്പിക്കാനായി ഇവിടെ എത്തിച്ചേർന്ന സുനിൽ സാറിന് തന്നെ ഞങ്ങൾ പ്രത്യേകം ഒരു നന്ദി അറിയിക്കുന്നുണ്ട്.
നന്ദി.
രണ്ടായിരത്തി പതിമൂന്നിലാണ് ഈ വായനശാല ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. അതിനുശേഷം ഇത് പതിനൊന്നാമത് വാർഷികത്തിലേക്കാണ് ഇപ്പോൾ കടക്കുന്നത്. നിരവധി പ്രവർത്തനങ്ങളുടെ ഒരു മേഖല വായനശാല എല്ലാ കാലവും പിന്തുടരുന്നുണ്ട്. അത് വ്യത്യസ്തമായ പ്രവർത്തന ശൈലികളുമായിട്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. എല്ലാ വർഷവും രണ്ട് ദിവസം കുട്ടികൾക്കുള്ള ക്യാമ്പ്, രണ്ടാമത്തെ ദിവസം വൈകുന്നേരം ഒരു സാംസ്കാരിക സമ്മേളനവും കുട്ടികളുടെ കലാപരിപാടികളും, പിന്നെ അങ്ങനെയായിരുന്നു നമ്മുടെ വാർഷികവും മറ്റു കാര്യങ്ങളും പോകുന്നത്. ഈ വർഷവും ഈ വർഷവും ഒരു പുതുമ പോലെ തന്നെ, കഴിഞ്ഞ വർഷങ്ങളിലും കുട്ടികളുടെ നാടകം ഉണ്ടായിരുന്നെങ്കിലും ഈ വർഷവും ഒരു പുതുമ പോലെ കുട്ടികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് വേനൽക്കാലത്ത് അവരുടെ സർഗ വൈഭവം ഒക്കെ പുറത്തേക്ക് വരുന്നതിനും ഏത് കാര്യത്തിലും അവര് മുന്നോട്ടിറങ്ങി വരുന്നതിനും വേണ്ടിയിട്ടുള്ള ഒരു ചുവടുവയ്പ്പാണ് ഈ നാടകം എന്നൊക്കെ പറയുന്നത്. അപ്പൊ ആ നാടകക്കളരിയില് കുട്ടികളുടെ പങ്കാളിത്തം ഉറപ്പാക്കുകയും അത് നടന്നുകൊണ്ട് പോവുകയുമാണ്. ഇരുപത്തി ആറാം തീയതി നടക്കുന്ന വാർഷികത്തിൽ അവതരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ നാടകത്തിന്റെ പ്രവർത്തനങ്ങൾ ഇങ്ങനെ മുന്നോട്ട്. വായനശാലയുടെ സെക്രട്ടറിയുടെ വിവാഹം വിവാഹത്തോടനുബന്ധിച്ച് സെക്രട്ടറി പറഞ്ഞു, ഇതുപോലെ ഇത് കഴിഞ്ഞിട്ട് കുറച്ച് പുസ്തകങ്ങൾ വായനശാലയ്ക്ക് സംഭാവന നൽകുന്നുണ്ട്. വായനശാല പ്രസ്ഥാനം എന്ന് പറയുമ്പോൾ പണ്ട് കാലത്ത് ഒരു ഗ്രാമത്തിന്റെ മുഖച്ഛായ, ആളുകളുടെ സാംസ്കാരിക ബോധമൊക്കെ വായനയിലൂടെ വളർത്തിയെടുത്തിരുന്ന സ്ഥാപനങ്ങളാണ്. പക്ഷെ ഇന്ന് അത്രത്തോളമൊന്നും വായന മുന്നോട്ട് പോയിട്ടില്ല.
ഭദ്ര ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്? ഈ ലൈബ്രറിയിൽ നാടകത്തിലുണ്ടല്ലേ? എങ്ങനെയുണ്ട് നാടകം പരിശീലിച്ചിട്ട്? കൊള്ളാം. എത്ര ദിവസമായി നാടകക്കളരിയിൽ കയറിയിട്ട്?
ഞാൻ ഇന്ന് ഇന്നലെ കയറിയത്.
എന്നിട്ട് എങ്ങനെയുണ്ട്? കൊള്ളാം അല്ലേ? നേരത്തെ വല്ല പരിപാടിയിലുണ്ടായിരുന്നോ? നമ്മുടെ ലൈബ്രറി പരിപാടിയിൽ വല്ലതും ക്വിസിനൊക്കെ ചേരാറുണ്ട്?
ക്വിസിനൊക്കെ ചേരും. എൻ്റെ പേര് പ്രയാഗ എസ് ഹരീഷ്.
ഏത് ക്ലാസ്സിൽ?
ഞാൻ ഇനി ആറിൽ.
ആറിൽ. ഈ നാടകത്തിലെ
കഥാപാത്രം ഞാനകത്ത് കുട്ടിയാണ്, പേര് എലീന. പക്ഷെ കഥാപാത്രത്തിന്റെ പേര് എലീന. അപ്പം അതാണ് കഥാപാത്രം.
എങ്ങനെയുണ്ട് ഡയറക്ഷനൊക്കെ? ആ കഥയൊക്കെ എങ്ങനെയുണ്ട്?
ആ കൊള്ളാം.
നമ്മുടെ ലൈബ്രറിയിലെ എല്ലാ പരിപാടിയിലും മോള് പങ്കെടുക്കാറുണ്ടോ?
ആ
ഏതൊക്കെ പരിപാടി പാ പാടാറുണ്ടോ?
പാടത്തില്ല, ഡാൻസ് ഡാൻസ് ഡാൻസൊക്കെ പഠിക്കുമായിരുന്നു. വള്ളിയിൽ നിന്നു ചെന്നേ പൂക്കൾ പോകുന്നിതാ പറന്നമ്മേ, തെറ്റി നിനക്കുണ്ണി ചൊല്ലാം നൽപൂക്ക പൂമ്പാറ്റല്ലേ ഇതെല്ലാം.
എന്താ മോളെ വേഷം?
വേഷം അങ്ങനൊന്നും
കഥാപാത്രം?
കഥാപാത്രം രണ്ടാമനായിട്ടാ ഒരു ഇതിനകത്തൊരു കൊക്കിനായിട്ട് സംഘടിപ്പിച്ചിട്ടുണ്ട്. അതിൽ രണ്ടാമനായിട്ട് തന്നെ സാറ് ചെയ്തിരിക്കുന്നത്. അത്
കൊക്കിൻ്റെ വേഷം നല്ലോണം അവതരിപ്പിക്കുമോ?
ഇല്ല, അത് ഞങ്ങൾ പ്രാക്ടീസ് ചെയ്ത് തുടങ്ങിയില്ല. അതിന് ഇച്ചിരി കൂടി ഇതാവാനുണ്ട്.
നാടകത്തെക്കുറിച്ച് എന്താ അഭിപ്രായം? സാറിനെ കുറിച്ച്, ഡയറക്ഷനെ കുറിച്ച്.
നാടകം ഒരു രണ്ട് ദിവസമായി തുടങ്ങിയിട്ട്. സാറ് കൊളക്കടയിൽ നിന്ന് വന്ന് ചില ദിവസങ്ങളിൽ വൈകിട്ടും, ഇന്നിപ്പോൾ രാവിലെ വെച്ച് രാവിലെ കുറച്ച് നേരം പ്രാക്ടീസ് ചെയ്ത് ഇച്ചിരൂടെ മെച്ചപ്പെടുത്താൻ വേണ്ടി ചെയ്യുകയായിരുന്നു.
മോൻ്റെ പേര്?
എൻ്റെ പേര് ആകാശ് ദീപ് പി എസ്.
ആ, പേര് പറയണേ.
അത് വേഷം എന്ന് പറയുന്നത് കൂട്ടുകാരായിട്ടും ഇങ്ങനെ കളിക്കാനൊക്കെയാണ്. അതിന് അങ്ങനെ പ്രത്യേക വേഷമൊന്നും എനിക്കില്ല.
അങ്ങനെ പറഞ്ഞു. ഈ ഈ ലൈബ്രറിയിലുള്ള എല്ലാ പരിപാടിയിലും മോൻ പങ്കെടുക്കാറുണ്ടോ?
ആ, ഉണ്ട്.
ഉണ്ടല്ലേ. ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
നാലാം ക്ലാസ്, ഇനി അഞ്ചാം ക്ലാസ്.
നാല്. ഞാൻ.
ചെയ്തു ചെയ്തു.
കാത്തിരുന്നു കണ്ണിലൊരു പൈതലിനായി, കാതോട് കാതോരം കേട്ടിരുന്നു ദൈവം പിറക്കുമെന്ന്. കണ്ണും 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 കാത്തിരുന്നു മണ്ണിലൊരു പൈതലിനായി.
കണ്ണാ തുമ്പി പോരാമോ, എന്നോടിഷ്ടം കൂടാമോ, നിന്നെ കൂടാതില്ലല്ലോ ഇന്നെന്നുള്ളിൽ പൂക്കാലം. കണ്ണാ തുമ്പി പോരാമോ, എന്നോടിഷ്ടം കൂടാമോ, നിന്നെ കൂടാതില്ലല്ലോ ഇന്നെന്നുള്ളിൽ പൂക്കാലം. കളിയാ നീ കിളിമഴ തണലോലം, കളിയാടാമീ കിളിമഴ തണലോലം. കണ്ണാ തുമ്പി പോരാമോ, എന്നോടിഷ്ടം കൂടാമോ, നിന്നെ കൂടാതില്ലല്ലോ ഇന്നെന്നുള്ളിൽ പൂക്കാലം. തിങ്കളും താരങ്ങളും തൂവള്ളിക്കതിർ ചിന്നും തുങ്കുമാവാനിൽ ചോട്ടിൽ ലാണെന്റെ വിദ്യാലയം. തിങ്കളും താരങ്ങളും തൂവള്ളിക്കതിർ ചിന്നും തുങ്കുമാവാനിൽ ചോട്ടിൽ ലാണെന്റെ വിദ്യാലയം. ഇന്നലെ കണ്ണീർ കാത്തു കരിഞ്ഞ കരിവാന നിന്നിതാ ചിരിക്കുന്നു, പാലൊളി ചിതറുന്നു.